ഒന്ന് അഞ്ച് ഒമ്പത്, അല്ല തെറ്റി, ഒന്ന് ഒമ്പത് ആറ് പൂജ്യം. ആ ശിവദാസന് ഗൾഫ് കൊണ്ടുപോവാന്ന് പറഞ്ഞ ഫൈസലാണല്ലോ വരുന്നത്. ആ ഫൈസലെ ഇരിക്ക്. ഫൈസലെ, ഓന് രണ്ട് മൂന്ന് കൊല്ലായി പണി കിട്ടിയിട്ട്. ഇവിടെ ഇപ്പൊ അൻപത് ഉറുപ്പ്യ ഓന് ശമ്പളം കിട്ടുന്നുണ്ട്. ആ അൻപത് ഉറുപ്പ്യ ശമ്പളം ഒഴിവാക്കിയിട്ട് അവിടെ പോയിട്ട് എന്ത് കളിക്കാനാ ഫൈസലെ?
എല്ലാം നങ്ങേരിമേ, ഇതിപ്പോ ഇതൊക്കെ എല്ലാരും ചെയ്യുന്നൊരു സംഭവമല്ലേ. അപ്പൊ ഞാൻ തന്നെ എത്ര വിസ എത്ര ആളെ കൊണ്ടുപോയി. അവിടെ പോയാലും ഒരു വീടില്ലാത്തതല്ലേ, ഒരു വീടുണ്ടാക്ക, പിന്നെ കുറച്ച് പൈസ ഉണ്ടാക്ക. അങ്ങേരമ്മേ, ഈ ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ഞാൻ വിസക്ക് വാങ്ങുന്നത് ഞാനൊരു സർവീസായിട്ടാ, ശിവദാസനുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. എനിക്കിതിൽ നക്കാപ്പിച്ച കാശേ കിട്ടുള്ളൂ. ഞാൻ അങ്ങനെ കൂടുതലൊന്നും വാങ്ങില്ല. ഇത് ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ അവിടെ കൊടുക്കേണ്ട പൈസ. അവിടെ ഇതിന് ഒരുപാട് ചെലവുകളുണ്ട്.
ഈ വിസ കച്ചവടക്കാരനാ? ഏ ഇതില് വിസ കച്ചവടക്കാരൻ എന്നുള്ള നിലക്ക് ഫൈസലിന് എന്ത് കിട്ടുന്നു എനിക്കറിയാം കേട്ടോ. ഏ
ഞാൻ സുകുമാരേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സുകുമാരേട്ടനോട് ചോദിച്ചു നോക്കി.
ഫൈസലെ, എനിക്ക് എന്തിനും ഏതിനും സുകുമാരനാണ് ഒരു സഹായം. ഞാൻ സുകുമാരനൊന്ന് കാണട്ടെ.
ഞാൻ അങ്ങാടി പോയപ്പോൾ ആ ഫൈസലിനെ കണ്ടിരുന്നു, വിസേൻ്റെ. അപ്പം നിങ്ങൾ പറഞ്ഞല്ലേ എന്നെ കാണണമെന്ന് പറഞ്ഞു പറഞ്ഞു. ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. കഴിയുന്നതും ശിവദാസൻ ഒഴിവാക്കുന്നത് നല്ലത്. അങ്ങേലിമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന, അഞ്ചൊല്ലം ഒറ്റയ്ക്ക് താമസിക്കണ്ടേ.
സുകുമാരാ, ഈ വിമാനത്തിലൊക്കെ പോണതല്ലേ, വിമാനത്തിലൊക്കെ കള്ളൊക്കെ കുടിക്കാൻ കൊടുക്കണ്ട് പോലെടോ. ഏ ആ ചെക്കൻ ആ കള്ളൊക്കെ കുടിച്ച് പഠിക്കൂലേ? അത് മാത്രല്ല, ആടെ പോയി ഓരൊക്കെ വലിയ കുപ്പിയായിട്ടാ വരിക. ഇവിടുത്തെ ജനാർദ്ദനം വന്നിണ് ഒന്നൊന്നര ലിറ്ററിന്റെ കുപ്പിയായിട്ടാ വന്നത്. ആ ചെക്കൻ കേട് വന്നു, എനിക്ക് നല്ല പേടിയുണ്ട്.
അത് നോക്കിയിട്ട് കാര്യമില്ല.
അടയ്ക്കാകുമ്പോ നങ്ങേലിയമ്മ മടിയിലൊക്കെ കഴുങ്ങായ എന്ത് ചെയ്യും?
ഇതതിന് അടക്കിയല്ലേ സുകുമാരാ, കഴുങ്ങായില്ലല്ലോ.
അല്ല, ഇനി പിന്നെ പോണൊരു പുതിയ പോയി വരട്ടെ, ഏതായാലും ഇവിടെ പണിയുണ്ടല്ലോ.